ഒരു വിമാനം, അതിൻ്റെ യാത്രയും യാത്രക്കാരും എല്ലാം ശരിയായി തുടങ്ങിയതുപോലെ തോന്നി. പക്ഷേ യാത്രയുടെ മധ്യത്തിൽ കൃത്യമായി ആകാശത്ത് പറക്കുമ്പോൾ ഒരു ചെറിയ കുഴപ്പം അത് പൂർണ്ണമായും അതിനെ മറിച്ചു വിട്ടതുപോലായിപ്പോയി. ഇത് കേവലം ഒരു വിമാനാപകടത്തിൻ്റെ കഥയല്ല. ഇത് പറയുന്നത് മനുഷ്യൻ്റെ ചെറിയൊരു അശ്രദ്ധ എങ്ങനെ വലിയൊരു ദുരന്തമായി മാറാമെന്നുള്ളതാണ്. നമസ്കാരം, ഞാൻ AKHIL S CHANDHRASENAN. വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. ലോകം ഇപ്പോൾ കാണുന്ന പോലെ അത്രയധികം സാങ്കേതിക പുരോഗതി നേടിയിട്ടില്ലാത്തൊരു കാലം. വിമാനയാത്രകൾ പലപ്പോഴും അത്ര സാധാരണമായിരുന്നില്ല. പലപ്പോഴും അതൊരു ആഡംബര യാത്രയായിരുന്നു. വലിയ വിമാനങ്ങൾ, പ്രത്യേകിച്ചും Boeing seven zero seven പോലുള്ളവ ആകാശത്ത് അത്ഭുതങ്ങൾ തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ജൂലൈ പത്തിന് വർഗർ ഫ്ലൈറ്റ് എയ്റ്റ് ടു സീറോ എന്ന വലിയ Boeing seven zero seven വിമാനം ബ്രസീലിലെ റിയോ ഡി ജനീറിയോ എന്ന മനോഹരമായ നഗരത്തിൽ നിന്നും ഫ്രാൻസിന്റെ തലസ്ഥാനമായ പാരീസിലേക്ക് യാത്ര തിരിച്ചു. അന്ന് ആ വിമാനത്തിൽ നൂറ്റി ഇരുപത്തി മൂന്ന് യാത്രക്കാരും വിമാനം പറത്താൻ കഴിവുറ്റ ക്യാപ്റ്റൻ ഗിൽബർട്ടോയുടെ നേതൃത്വത്തിലുള്ള ജീവനക്കാരും ഉണ്ടായിരുന്നു. ഓരോ യാത്രക്കാരും അവരുടേതായ സ്വപ്നങ്ങളിലേക്കാണ് ആ യാത്ര തുടങ്ങിയത്. ചിലർ കുടുംബത്തെ കാണാൻ പോകുന്നു, ചിലർ ജോലിയുടെ ഭാഗമായി, ചിലർ യൂറോപ്പിൻ്റെ കാഴ്ചകൾ കാണാനായിട്ട്. അങ്ങനെയായിരുന്നു അവരുടെ യാത്രകളെല്ലാം. എല്ലാവരും മനസ്സ് സന്തോഷവും പ്രതീക്ഷയുള്ളതുമായിരുന്നു. ക്യാബിൻ ക്രൂ യാത്രക്കാർക്ക് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഒരുക്കി. ക്യാപ്റ്റനും കോക്പിറ്റിലെ മറ്റ് ജീവനക്കാരും തങ്ങളുടെ റൂട്ടും വിമാനത്തിന്റെ പ്രവർത്തനങ്ങളും കൃത്യമായി നിരീക്ഷിച്ചു മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അറ്റ്ലാന്റിക് സമുദ്രത്തിന് മുകളിലൂടെ ആ യാത്ര ശാന്തമായി തന്നെ മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. വിമാനം പാരീസിലെ ഓർലി വിമാനത്താവളത്തിലേക്ക് അടുക്കുകയായിരുന്നു. ലാൻഡ് ചെയ്യാൻ തയ്യാറെടുക്കുന്ന സമയത്താണ് വിമാനത്തിന് അപ്രതീക്ഷിതമായ ഒരു ഗന്ധം വമിക്കാൻ തുടങ്ങിയത്. ആദ്യം നേരിയ പുകയുടെ ഗന്ധം, അത് എവിടെ നിന്നാണെന്ന് ആർക്കും മനസ്സിലായില്ല. പിന്നീട് അത് പതിയെ പതിയെ കൂടാൻ തുടങ്ങി. വിമാനത്തിന്റെ പിൻഭാഗത്തുള്ള ടോയ്ലറ്റിൽ നിന്നാണ് ഈ പുക വരുന്നതെന്ന് ജീവനക്കാർക്ക് മനസ്സിലായി. ടോയ്ലറ്റിൽ നിന്ന് ഉയരുന്ന പുക കണ്ടപ്പോൾ തന്നെ ക്യാബിൻ ക്രൂ അങ്ങോട്ട് പാഞ്ഞെത്തി. പക്ഷേ അവർക്ക് ആ തീ കെടുത്താൻ കഴിഞ്ഞില്ല. പുക അതിവേഗം തന്നെ വിമാനത്തിന്റെ ഉള്ളിലേക്ക് യാത്രക്കാർ ഇരിക്കുന്ന ഭാഗത്തേക്ക് പടർന്നു കയറുകയും ആയിരുന്നു. ആ പുക സാധാരണ പുകയായിരുന്നില്ല, അത് വിഷമുള്ളതായിരുന്നു. അന്ന് വിമാനത്തിൽ ഉപയോഗിച്ചിരുന്ന പ്ലാസ്റ്റിക്കും മറ്റു സാധനങ്ങളും തീ പിടിച്ചപ്പോൾ ഉണ്ടായിരുന്ന വിഷമുള്ള പുക. ഈ വാതകങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കാർബൺ മോണോക്സൈഡ് ആയിരുന്നു. ഈ വാതകത്തിന് നിറമോ മണമോ ഇല്ലാത്തത് കൊണ്ട് തന്നെ ആളുകൾക്കത് ശ്വസിക്കുന്നത് അറിയാൻ പോലും കഴിഞ്ഞിരുന്നില്ല. പുക ശ്വസിച്ച് ശ്വാസം മുട്ടാൻ തുടങ്ങിയപ്പോഴാണ് യാത്രക്കാർ പരിഭ്രാന്തിയായത്. ആളുകൾ ചുമച്ചും കണ്ണുകൾ നീറുന്നതുമുണ്ടായിരുന്നു. ശ്വാസം കിട്ടാതെ പിടയുകയും ചെയ്യുകയായിരുന്നു ആ ഒരു നിമിഷം. അന്ന് ലോകത്തിലെ സുരക്ഷാ സംവിധാനങ്ങൾ ഇന്നത്തെ പോലെ അത്ര മികവുറ്റതായിരുന്നില്ല. ഉയരങ്ങളിൽ വെച്ച് എഞ്ചിൻ എന്തെങ്കിലും തകരാറ് വരുമ്പോൾ ഉപയോഗിക്കുന്ന ആ ഒരു ഓക്സിജൻ മാത്രമായിരുന്നു അന്നുണ്ടായിരുന്നത്. അവ പുകയുടെ കാര്യത്തിൽ ഉപയോഗശൂന്യമായിരുന്നു. വിമാനത്തിൻ്റെ ഉള്ളിലേക്ക് വായു സഞ്ചാരത്തിൻ്റെ സംവിധാനം, അതായത് വെന്റിലേഷൻ സിസ്റ്റം, ഈ വിഷപ്പുകയെ വിമാനത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തിക്കുകയായിരുന്നു.
ഇത് തീയുടെ വ്യാപനത്തെയും പുകയുടെ ഭീകരതയും വർദ്ധിപ്പിച്ചുകൊണ്ടേയിരുന്നു. യാത്രക്കാർക്ക് രക്ഷപ്പെടാൻ ഒരു തരത്തിലുള്ള വഴികളും ഉണ്ടായിരുന്നില്ല. പലരും തങ്ങളുടെ സീറ്റിൽ തന്നെ ശ്വാസം കിട്ടാതെ കുഴഞ്ഞു തുടങ്ങി. കോപ്പിലാണെങ്കിൽ ക്യാപ്റ്റൻ ഗിൽബർട്ടോയും അദ്ദേഹത്തിന്റെ സഹായിയും ഒരു ജീവൻ മരണ പോരാട്ടത്തിലായിരുന്നു. ഈ ഒരു സമയം പുക കോപ്പിലേക്കും വ്യാപിച്ചു. ഇൻസ്ട്രുമെന്റ് പാനലുകൾ, ലൈറ്റുകൾ മങ്ങി, കാഴ്ചയും മങ്ങി, പല നിയന്ത്രണങ്ങളും പ്രവർത്തിക്കാതായി. കടുത്ത സമ്മർദ്ദവും കാഴ്ച മങ്ങിയ അവസ്ഥയും. ക്യാപ്റ്റൻ ധീരമായ ഒരു തീരുമാനമെടുത്തു. വിമാനം ഓർലി വിമാനത്താവളത്തിലെ റൺവേയിലേക്ക് ലാൻഡ് ചെയ്യാൻ ഇനി കഴിയില്ല. അതിനു മുമ്പ് അവിടെയുള്ളൊരു ഉള്ളിപ്പാടത്തേക്ക് അടിയന്തരമായി ലാൻഡ് ചെയ്യാൻ അദ്ദേഹം തീരുമാനിക്കുകയായിരുന്നു. ആ ഒരു നിമിഷം ആ നിമിഷം ആ ഒരു മൈതാനത്തെ ലക്ഷ്യമാക്കി വിമാനം പറത്തിക്കൊണ്ട് ക്യാപ്റ്റൻ മനസ്സ് എത്രമാത്രം കടുത്തൊരു സമ്മർദ്ദത്തിലായിരിക്കുമെന്ന് നമ്മളൊന്ന് ചിന്തിക്കേണ്ടത് തന്നെയാണ്. വിമാനം ആ ഒരു ഉള്ളിപ്പാടത്തേക്ക് പതുക്കെ ഇടിച്ചിറക്കുകയായിരുന്നു. അതായത് ഒരു ക്രാഷ് ലാൻഡ്. വിമാനത്തിൻ്റെ ലാൻഡിംഗ് ഗിയറും എഞ്ചിനുകളും വലിയ കേടുപാടുകൾ സംഭവിച്ചു. എങ്കിലും വിമാനത്തിൻ്റെ പ്രധാന ഭാഗമായ ഫ്യൂസ്ലേജ് വലിയ കേടുപാടുകളൊന്നുമില്ലാതെ തന്നെ നിലനിന്നു. ഇത് ക്യാപ്റ്റൻ്റെ അസാമാന്യമായ ഒരു കഴിവ് തന്നെയായിരുന്നു. സാധാരണ ഒരു വിമാനം ഇങ്ങനെ ഇടിച്ചിറക്കുമ്പോൾ പല കഷ്ണങ്ങളായി ചിതറിപ്പോകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ വിമാനം ഒന്നിച്ചു തന്നെ നിൽക്കുകയായിരുന്നു. രക്ഷാപ്രവർത്തനത്തിനായി സംഘങ്ങൾ പാഞ്ഞെത്തി. അവർ വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്തു കണ്ടപ്പോൾ ആശ്വസിച്ചു. എന്നാൽ വിമാനത്തിനകത്തെ കാഴ്ചകൾ കണ്ടപ്പോൾ അവർ ഞെട്ടിത്തരിച്ച് നിൽക്കുകയായിരുന്നു. ഹൃദയഭേദകരമായിരുന്നു ആ ഒരു കാഴ്ച. നൂറ്റി ഇരുപത്തിമൂന്ന് യാത്രക്കാരും തങ്ങളുടെ സീറ്റിൽ ജീവനില്ലാതെ ഇരിക്കുന്നുണ്ടായിരുന്നു. അവർ മരിച്ചത് വിമാനം ഇടിച്ചിറക്കിയത് കൊണ്ടായിരുന്നില്ല, മറിച്ച് വിഷമുള്ള കാർബൺ മോണോക്സൈഡ് ശ്വസിച്ചതിലായിരുന്നു. പുക ശ്വസിച്ചു ബോധം നശിച്ച് അവർക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. പുറമേ വലിയ കേടുപാടുകളില്ലാത്ത വിമാനത്തിനുള്ളിൽ ഒരു കൂട്ടക്കൊല തന്നായിരുന്നു നടന്നിരുന്നത്. ഇത് കണ്ട രക്ഷാപ്രവർത്തകർക്ക് പോലും മനസ്സിൽ വലിയ തളർച്ചയായി ഉണ്ടായത്. പിന്നീട് നടന്ന അന്വേഷണത്തിൽ ഈ തീപിടുത്തത്തിന്റെ കാരണം കണ്ടെത്തി. ഒരു യാത്രക്കാരൻ ടോയ്ലറ്റിൽ വെച്ചൊരു സിഗരറ്റ് വലിച്ചതിന് ശേഷം അത് പൂർണ്ണമായും കെടുത്താതെ പ്ലാസ്റ്റിക് മാലിന്യത്തിൽ നിക്ഷേപിക്കുകയായിരുന്നു. ആ ബിൻ പിന്നീട് തീ പിടിക്കുകയും പ്ലാസ്റ്റിക് കൊണ്ടുണ്ടാക്കിയതായതുകൊണ്ട് തന്നെ അത് വലിയ രീതിയിൽ ആളിക്കത്തുകയുമായിരുന്നു. ഒരു ചെറിയ അശ്രദ്ധ, ഒരു നിമിഷത്തെ ഉത്തരവാദിത്തമില്ലായ്മ, അതാണ് നൂറ്റി ഇരുപത്തിമൂന്ന് പേരുടെ ജീവനെടുത്തത്. ആ വിമാനത്തിൽ നിന്ന് ആകെ പതിനൊന്ന് പേർ മാത്രമാണ് രക്ഷപ്പെട്ടത്. അതിൽ പത്ത് പേരും വിമാനത്തിലെ ജീവനക്കാരായിരുന്നു. ഒരാൾ മാത്രമായിരുന്നു യാത്രക്കാരൻ. അദ്ദേഹത്തിന്റെ ആ ധീരമായ പ്രവൃത്തി കാരണമാണ് ഈ ഒരു പതിനൊന്ന് പേരുടെ ജീവനെങ്കിലും അവിടെ രക്ഷപ്പെടുത്താൻ സാധിച്ചത്. വർഗ ഫ്ലൈറ്റ് എയ്റ്റ് ടു സീറോയിൻ്റെ ഈ ഒരു ദുരന്തം വ്യോമയാന ചരിത്രത്തിലെ ഒരു വഴിത്തിരിവായി തന്നെ മാറുകയായിരുന്നു. ഈ സംഭവം വിമാന കമ്പനികളുടെ രൂപകൽപ്പനയിൽ തന്നെ പല സുരക്ഷാ പ്രശ്നങ്ങളും ലോകത്തിന് മുന്നിൽ കൊണ്ടുവന്നു. ഈ ദുരന്തത്തിൽ നിന്നും ലോകം പഠിച്ച പാഠങ്ങൾ പിന്നീട് വിമാനയാത്രകൾ കൂടുതൽ സുരക്ഷിതമാക്കാൻ തന്നെ മാറുകയായിരുന്നു. ടോയ്ലറ്റുകളിൽ പുക കണ്ടെത്താനുള്ള ഉപകരണങ്ങൾ, അതായത് സ്മോക്ക് ഡിറ്റക്ടറുകൾ നിർബന്ധമാക്കി. സിഗരറ്റ് വലിച്ചാൽ അത് വലിയ രീതിയിലുള്ള അലാറം മുഴങ്ങും. വിമാനങ്ങളുടെ ഉള്ളിൽ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കുകളും മറ്റു വസ്തുക്കളും തീ പിടിക്കാത്തവയായി മാറ്റുകയായിരുന്നു. പിന്നീട് പുക വിമാനത്തിന്റെ എല്ലാ ഭാഗത്തും പടരാതിരിക്കാനുള്ള വായു സഞ്ചാര സംവിധാനങ്ങളിലും വലിയ മാറ്റങ്ങളാണ് അവിടെ വരുത്തിയിരുന്നത്.
അതുപോലെ തന്നെ ജീവനക്കാർക്ക് തീപിടുത്തം, പുക എന്നിവയുണ്ടാകുമ്പോൾ എങ്ങനെ പ്രവർത്തിക്കണം എന്നതിനെക്കുറിച്ച് കൂടുതൽ മെച്ചപ്പെട്ട പരിശീലനങ്ങളും നൽകി. അടിയന്തര സാഹചര്യങ്ങളിൽ വിമാനത്തിൽ നിന്ന് പുറത്തിറങ്ങാനുള്ള വഴികൾ കൂടുതൽ വ്യക്തമാക്കുകയും എളുപ്പമാക്കുകയും ചെയ്യുകയും ചെയ്തു. ഈ മാറ്റങ്ങളെല്ലാം കാരണം ഇപ്പോൾ വിമാനയാത്രകൾ പണ്ടത്തേക്കാൾ എത്രയോ സുരക്ഷിതമാണ്. ഒരുപക്ഷെ വർഗർ ഫ്ലൈറ്റ് എയ്റ്റ് ടു സീറോയിൽ സംഭവിച്ചതുപോലെ ഒരു അപകടം ഇന്നിനി സംഭവിക്കുന്ന സാധ്യത വളരെ കുറവാണ്. ക്യാപ്റ്റൻ ഗിൽബർട്ടോ വർഗർ ഫ്ലൈറ്റ് എയ്റ്റ് ടു സീറോ നായകനായിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരു ദുരന്തമായി തന്നെ അവസാനിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ മറ്റൊരു Boeing seven zero seven വിമാനം പറത്തുന്നതിനിടെ അദ്ദേഹം ഒരു തുമ്പുമില്ലാത്ത രീതിയിൽ അപ്രത്യക്ഷനാവുകയായിരുന്നു. ആ ഒരു വിമാനം പിന്നീട് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ മറ്റൊരു ദുരന്തമായി അവശേഷിക്കുകയായിരുന്നു. ഇതൊക്കെയാണ് വർഗർ ഫ്ലൈറ്റ് എയ്റ്റ് ടു സീറോയുടെ കഥകൾ. പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വിഷയമായി വീണ്ടും കാണാം. അതുവരെ ബൈ.